ഉള്ളിയേരിയിലെ ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ വളയം വാട്സപ്പ് കൂട്ടായ്മ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. അനുമോദന ചടങ്ങ് സ്ത്രീശക്തി പുരസ്കാര ജേതാവായ ദീപ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് കൂടിച്ചേർന്നിരിക്കുന്ന എത്ര പേർക്ക്, എത്ര മക്കൾക്ക് അപ്പൻ ഡ്രൈവറാന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ അപ്പൻ ഡ്രൈവറാ പറയാൻ മടിയുണ്ടാവും, ഭാര്യയ്ക്കും പറയാൻ മടിയുണ്ടാവും ചിലപ്പം. പക്ഷേ.
ഇബ്രാഹിം പീറ്റക്കണ്ടി അധ്യക്ഷത വഹിച്ചു. കെ കുഞ്ഞായിൻകോയ ഹാജി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ദീപ ജോസഫ് കുട്ടികൾക്കുള്ള ഉപഹാരം നൽകി ആദരിച്ചു. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ കലാകാരന്മാരായ ശാന്തൻ മുണ്ടോത്ത്, പുരുഷു ഉള്ളിയേരി, അഷ്റഫ് നാറാത്ത്, വിജയൻ കുന്നത്തറോൽ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ നിഷാൽ മുഹമ്മദ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. കുമ്മായപ്പുറത്ത് മജീദ് ഹാജി, വിശ്വൻ, കെ എം ഹമീദ്, ഗഫൂർ പാവക്കണ്ടി, ഇബ്രാഹിം പീറ്റക്കണ്ടി, മുഹമ്മദലി ഉള്ളിയേരി, സിറാജ് പാറയ്ക്കൽ, ശാന്തൻ മുണ്ടോത്ത്, അഹമ്മദലി ഉള്ളിയേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുരുഷു ഉള്ളിയേരി, ശാന്തൻ മുണ്ടോത്ത്, അഷ്റഫ് നാറാത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനവിരുന്നും നടത്തി. Devatheertha, Truevision News, Balussery.